ഇപ്പോൾ താമസമില്ലാത്ത മണാലിയിലെ വീടിന് ഒരു ലക്ഷം രൂപയുടെ വൈദ്യുതി ബില്ലിട്ടെന്ന നടിയും എം പിയുമായ കങ്കണ റണൌട്ടിന്റെ ആരോപണം വൈറലായി കഴിഞ്ഞു. അതിന് മറുപടിയുമായി ഹിമാചൽ പ്രദേശ് വൈദ്യുതി ബോർഡും രംഗത്ത് വന്നു. ഇപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു യുദ്ധമാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം കാണാൻ സാധിക്കുന്നത്. പല കാലത്തായി കുടിശ്ശികയാക്കിയതും രണ്ട് മാസത്തെ ഉപയോഗത്തിന്റെതും ഉൾപ്പെട്ടതാണ് ബില്ലെന്നാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ഒരു ലക്ഷമല്ല, തൊണ്ണൂറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് ബില്ലെന്നും ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി പതിനാറിന് ശേഷം കങ്കണ വൈദ്യുതി ബിൽ അടച്ചിട്ടില്ലെന്ന് ഹിമാചൽ പ്രദേശ് വൈദ്യുതി ബോർഡ് മാനേജിംഗ് ഡയറക്ടർ സന്ദീപ് കുമാർ പറഞ്ഞു. കങ്കണ സ്ഥിരമായി ബില്ലടവ് വൈകിപ്പിക്കാറുണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപയോളം കുടിശ്ശികയാക്കിയിട്ടുമുണ്ട്. മാർച്ചിലെ ഇരുപത്തെട്ട് ദിവസത്തിന് മാത്രം അമ്പത്തയ്യായിരത്തിനടുത്താണ് ബില്ല് വന്നിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തെ ബില്ല് ജനുവരി പതിനാറിന് അടച്ച ശേഷം ജനുവരി ഫെബ്രുവരി മാസത്തെ ബില്ല് അടച്ചിട്ടില്ലെന്നും സന്ദീപ് കുമാർ വ്യക്തമാക്കി. സാധാരണ വീടുകളേക്കാൾ ആയിരത്തഞ്ഞൂറ് ശതമാനം അധികമാണ് കങ്കണയുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗം. എഴുന്നൂറ് രൂപയുടെ സബ്സിഡി താരത്തിന് ലഭിച്ചിട്ടുണ്ട്. പരസ്യ പ്രസ്താവന നടത്തിയതിനു മുമ്പ് കങ്കണ ബോർഡിനെ സമീപിക്കേണ്ടതായിരുന്നുവെന്നും ബോർഡ് വ്യക്തമാക്കി. ഹിമാചലിൽ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യമിട്ടുകൊണ്ട് വിമർശനം ഉന്നയിക്കവേ കങ്കണ തന്റെ വൈദ്യുതി ബില്ലിനെ കുറിച്ച് സംസാരിച്ചത്. ഈ മാസം എന്റെ മണാലിയിലെ വീടിന് ഒരു ലക്ഷം രൂപയാണ് കറണ്ട് ബില്ല് വന്നത്. ഞാനിപ്പോൾ അവിടെയല്ല താമസിക്കുന്നത്. വളരെ പരിതാപകരമായ അവസ്ഥയാണിത്. ബില്ല് കണ്ട് എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് ലജ്ജ തോന്നി എന്നായിരുന്നു കങ്കണയുടെ വൈറൽ വാക്കുകൾ.